പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമീൻ. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറപ്പ് ഇടവകയിലെ IttoopAluckalCor-episcopa. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, പെന്തെക്കോസ്ത് സമൂഹങ്ങൾ നൽകുന്നത് യോഹന്നാൻ സ്നാപകന്റെ മാമോദീസയാണോ എന്നതിനെ പറ്റിയാണ്. ഞാനൊരു വീഡിയോയിൽ കേട്ടല്ലോ, ഒരു കത്തോലിക്കാച്ചൻ, ബഹുമാനപ്പെട്ട ഒരു കത്തോലിക്കാച്ചൻ പറഞ്ഞത് യോഹന്നാൻ സ്നാപകന്റെ മാമോദീസയാണ്, ഒരു യോഹന്നാൻ സ്നാപകൻ കൊടുത്ത മാമോദീസയാണ് പെന്തക്കോസ്തുകാർ കൊടുക്കുന്നത്, പൂർണ്ണമല്ലാതെ. എൻ്റെ അഭിപ്രായം നേരെ എതിരാണ്. യാക്കോബായ സഭയുടെ സത്യമായ വിശുദ്ധ മാമോദീസയല്ലാതെ വേറൊരു മാമോദീസായും അംഗീകരിക്കത്തക്കതല്ല. അപ്പോസ്തോലിക സഭകളിൽ ഞങ്ങൾ അംഗീകരിച്ചിരുന്നു. എന്നാലിപ്പോൾ അപ്പോസ്തോലിക സഭകളിലും ചില വിശ്വാസ വ്യതിയാനങ്ങൾ വന്നിരിക്കുന്നത് കൊണ്ട് എല്ലാ അപ്പോസ്തോലിക സഭകളിലെയും മാമോദീസ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. പാപമോചനത്തിന് മാമോദീസ ഒന്ന് മാത്രം, ഒരിക്കലല്ല, ഒരിക്കലെന്ന് പറഞ്ഞാൽ പൂർണ്ണമില്ല, ഒന്ന് മാത്രം, യാക്കോബായ സഭയുടെ മാമോദീസ മാത്രം. ഞാൻ സ്വാർത്ഥനാകുന്നെന്ന് നിങ്ങൾ പറയരുത്. ശരിയായ പട്ടുത്വമില്ലാതെ മാമോദീസ കൊടുക്കുന്നവരുണ്ട്. അതൊന്നും വാല്യൂബിളല്ല, അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ സഭയുടെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ യേശുവിൻ്റെ മുന്നോടിയായിട്ട് വന്നതാണ്. കൂടുതലായിട്ട് പറയണ്ട, യേശുവിൻ്റെ മുന്നോടിയാണ്. അപ്പോൾ ആദ്യാചാര്യത്വം കൈക്കൊണ്ടെന്നുള്ളൊരു പാട്ട്, ഒരു കുക്കിലിയോ എന്ന് ഞങ്ങളതിന് പറയണത് നിങ്ങൾക്കുണ്ട്. അപ്പോൾ ആദ്യാചാര്യത്വം കൈക്കൊണ്ട് അഹറോൻ മോശ ഒന്നിച്ച് സ്കറിയായ്ക്ക് നൽകി സ്കറിയ യോഹന്നാനായി. അപ്പോൾ മോശയും അഹറോനും ദൈവത്തിൽ പ്രാപിച്ചു. അല്ലെങ്കിൽ മോശയെ കൊണ്ട് അഹറോനെ മഹാപുരോഹിതനാക്കി, അത് പുറപ്പാട് പുസ്തകത്തിലൊക്കെ ഇതുണ്ട്, അത് അവനെ പോലില്ല. മോശയ്ക്ക് അത് നൽകി ആദ്യാചാര്യത്വം കൈക്കൊണ്ട് അഹറോൻ മോശയോടൊന്നിച്ച് സ്കറിയായ്ക്ക് അവരെ നിന്നും കിട്ടി. സ്കറിയ യോഹന്നാന് കൊടുത്തു. ആ യോഹന്നാന് കൊടുത്തു എന്നുള്ളതാണ് വിഷയം, മറ്റുള്ളത് വിഷയമല്ല. യോഹന്നാൻ എങ്ങനെ കിട്ടി? ഒരു കാര്യം സംബന്ധിക്കാം, അന്ന് ലേവ്യ ഗോത്രത്തിന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ സക്കറിയ ലേവ്യ ഗോത്രക്കാരനായിരുന്നു, സംശയമില്ല. സക്കറിയയുടെ പുത്രനാണ് യോഹന്നാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും സക്കറിയായിൽ നിന്ന് അല്ലെങ്കിൽ സ്കറിയായിൽ നിന്ന് ഈ പൗരോഹിത്യം മകനായ യോഹന്നാന് കിട്ടിയിട്ടുണ്ട്. ഈ അത് വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും യോഹന്നാനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ജനിച്ച ഉടനെ പിതാവ് കൊല്ലപ്പെട്ടു. അദ്ദേഹം പിന്നെ ജനിച്ച അധികം വയ്യാതെ സക്കറിയ കൊല്ലപ്പെട്ടു. ബലിപീഠത്തിന് മുമ്പിൽ വെച്ചാൽ കൊല്ലപ്പെടുന്നു. അദ്ദേഹം വന്ന കുമ്രാൻ സമൂഹമുണ്ട്, സന്യാസ സമൂഹം, യഹൂദന്മാരിൽ തന്നെയുള്ള ആളുകളാണ്. അവർ ഒരു മലയുടെ അടിവാരത്തിൽ പോയി ഗുഹകളിലൊക്കെ താമസിച്ച് നദിയിലെ വെള്ളം കുടിച്ചും സസ്യാദികളൊക്കെ ഭക്ഷിച്ചും വല്ലപ്പോഴും ഒരിക്കൽ ഭക്ഷണം കഴിച്ചൊക്കെ ജീവിച്ചിരുന്ന കുമ്രാൻ സമൂഹം, അവിടെയാണ് യോഹന്നാൻ സ്നാപകൻ വളർന്നു വന്നത്. അപ്പം അവരുടെ ഇടയിൽ ചില സ്നാനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ യോഹന്നാൻ കണ്ട് പഠിച്ചിട്ടുമുണ്ട്. യോഹന്നാന് 30 വയസ്സായപ്പോഴ് രംഗത്തേക്ക് വരുന്നത്. 30 വയസ്സായി, യേശു 30 വയസ്സായപ്പോഴാണ് രംഗത്തേക്ക് വരുന്നത്. കാരണം 30 വയസ്സായെങ്കിലേ യഹൂദന്മാർ പുരോഹിതനാണെന്ന് സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ പലരും ചോദ്യം, യോഹന്നാൻ പുരോഹിതനാണെങ്കിൽ ബലി അർപ്പിച്ചിട്ടുണ്ടോ? ഇല്ല, യോഹന്നാൻ ബലി അർപ്പിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ പുരോഹിതനാവും? പിന്നെ എങ്ങനെ പൗരോഹിത്യം കിട്ടും? അപ്പം അതിന് യോഹന്നാൻ പറയുന്ന ഒരു വാചകം നാം ശ്രദ്ധിക്കണം. ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്ന് പേർ. ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്ന പേർ എന്ന് പറയുന്നു. ഞാനതിൻ്റെ വാക്യമെടുക്കാൻ വിട്ടുപോയി. ഏതായാലും പിന്നെ വേറൊരു ഭാഗമുണ്ട്. യോഹന്നാൻ 1:31 മുതൽ വായിക്കുമ്പോൾ, എങ്കിലും അവൻ ഇസ്രായേലിന് വെളിപ്പെടേണ്ടതിന് ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. യോഹന്നാൻ സ്നാപകൻ പറയുന്നതാണ്, ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ വന്നിരിക്കുന്നു. യോഹന്നാൻ പിന്നെയും സാക്ഷ്യം പറഞ്ഞത്, ആത്മാവ് ഒരു പ്രാവ് പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു, അത് അവൻ്റെ മേൽ വസിച്ചു. ഞാനോ അവനെ അറിഞ്ഞില്ല. എങ്കിലും വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ എന്നെ അയച്ചവൻ എന്നോട് ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നതും വസിക്കുന്നതും നീ കാണുമോ? അവൻ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നവനാകുന്നെന്ന് പറഞ്ഞു. എന്നെ അയച്ചവൻ എന്നോട്. അതിനുമുമ്പ് പറയുന്നുണ്ട്, ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു. അപ്പൊ ദൈവമാണ് അയച്ചതെന്ന് പറയുമ്പോൾ ദൈവത്തിന് യോഹന്നാൻ സ്നാപകനെ തന്നെ തിരഞ്ഞെടുക്കണമെന്നുണ്ടോ? വേറെ ആരെങ്കിലും തിരഞ്ഞെടുത്താൽ പോരെ? അപ്പോൾ ആ സക്കറിയായുടെ പൗരോഹിത്യം ആദ്യാചാര്യത്വം യോഹന്നാനിലുണ്ട്.
അതുകൊണ്ടാണ് പിതാവ് അങ്ങനെ തീരുമാനമെടുക്കുന്നത്. പിതാവ് കൊടുത്താണ് ഈ പൗരോഹിത്യമൊക്കെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് സക്കറിയായുടെ പൗരോഹിത്യം യോഹന്നാൻ സ്നാപകനുണ്ട്. അതുകൊണ്ടാണ് ദൈവം യോഹന്നാനെ സ്നാനം കഴിപ്പിപ്പാൻ തിരഞ്ഞെടുത്ത് വിട്ടത്. എന്നെ അയച്ചവൻ എന്നോട്, എന്നെ അയച്ചതാരാ? ദൈവം. അപ്പോൾ കർത്താവ് യോഹന്നാൻ്റെ അടുക്കൽ വരുന്നതിന് മുമ്പ് തന്നെ അവനൊരു ദർശനം കിട്ടാണ്. ആരുടെ മേൽ പരിശുദ്ധാത്മാവ് ആവസിക്കുന്നുവോ, ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നത് വസിക്കുന്നു നീ കാണുമോ അവൻ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം കഴിപ്പിക്കുവാൻ വന്നവനാകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ കാണുകയും ഇവൻ ദൈവപുത്രൻ തന്നെ എന്ന് സാക്ഷ്യം പറയുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ കർത്താവ് മാമോദീസ വന്നപ്പോൾ അവൻ്റെ ദർശനം അവൻ ഓർമ്മ വന്നു. അവനപ്പോൾ പറയണില്ല. അപ്പോൾ ഇവൻ തന്നെയാണ് അവൻ. അതുകൊണ്ടാണ് പറഞ്ഞ നീ എന്നെ മാമോദീസ നോക്കുക. എന്താ പറയണേ? ഞാൻ നിന്നെ മാമോദീസ നോക്കണേ അങ്ങനെ നീ എന്നെയല്ലേ മാമോദീസ നോക്കേണ്ടത്? അപ്പോൾ കർത്താവ് പറയാണ്, പാടില്ല, നീ എന്നെ മാമോദീസ മുക്കണം, ഇങ്ങനെ സകല നീതിയും നടക്കണം. ഞാൻ മനുഷ്യനായിട്ട് വന്നത് മനുഷ്യനേൽക്കേണ്ട എല്ലാ കൂദാശകളും മനുഷ്യനേൽക്കേണ്ട എല്ലാ നീതിയും ഞാനും ഏറ്റ് നീതി നിവർത്തിക്കാനാണ്. അതാണ് എല്ലാ നീതിയും നിവർത്തിക്കപ്പെടണം. ഞാൻ നിന്നിൽ കാണുന്നത് ആദ്യാചാര്യത്വമാണ്. ദൈവം കൊടുത്ത മോശയ്ക്കും അഹറോനും കൊടുത്ത ആദ്യാചാര്യത്വം സക്കറിയായിൽ കൂടി നിന്നിലേക്ക് വന്നിട്ടുണ്ട്. അത് നീ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. അത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ അയച്ചത്. അതുകൊണ്ട് സ്നാപകനെ അയച്ചത് വേറൊരാളെ അയച്ചതല്ല. അപ്പോൾ ആ പാട്ടിൻ്റെ അർത്ഥം ക്ലിയറായിട്ട് ഇവിടെ വ്യക്തമാകുന്ന പിതാക്കന്മാർ എഴുതി വെച്ചിരിക്കുന്നത്, ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു, ദൈവം എന്നെ അയച്ചു, എന്നെ അയച്ചവൻ എന്നോടെന്നൊക്കെ പറയുമ്പോൾ ആ സക്കറിയായുടെ പൗരോഹിത്യത്തിൻ്റെ പിന്തുടർച്ച യോഹന്നാനിൽ ഉള്ളത് കൊണ്ടാണ് ദൈവപ്രകാരം ഒരു ദർശനം യോഹന്നാൻ കൊടുക്കുന്നതും. വെള്ളത്തിൽ നിന്ന് കയറി, മത്തായി എഴുതേണ്ടത്, വെള്ളത്തിൽ നിന്ന് സ്നാനം കഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ അവൻ്റെ മേൽ വന്നു. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പിൻ. പിതാവിൻ്റെ സാക്ഷ്യമാണ് അവിടെ. അപ്പോൾ പിതാവും പരിശുദ്ധ റൂഹായും പുത്രനും വിശുദ്ധ തൃത്വം വെളിപ്പെടുന്ന ഒരു വലിയൊരു സമയമാണ്. അപ്പോൾ വെള്ളത്തിൽ നിന്ന് കയറി സ്നാനം കഴിഞ്ഞ് യോഹന്നാൻ യേശുവിൻ്റെ തലമേൽ കൈവച്ചു എന്ന വേദപുസ്തകത്തിലില്ല. പക്ഷെ പൗരോഹിത്യം കൊടുത്തത് കൊണ്ട്, ആ പൗരോഹിത്യ പിന്തുടർച്ച യോഹന്നാനിലുള്ളത് കൊണ്ട് യോഹന്നാൻ കർത്താവിൻ്റെ തലമേൽ കൈവച്ചു എന്നാണ് സഭ വിശ്വസിക്കുന്നതും പിതാക്കന്മാർ പഠിപ്പിക്കുന്നതും.
അങ്ങനെയാണ് ആ പൗരോഹിത്യത്തിന്റെ പിന്തുടർച്ച വരുന്നത്. ഞങ്ങൾക്ക് സംശയമില്ല ആ കാര്യത്തിൽ. വേദപുസ്തകത്തിലില്ലല്ലോ എന്ന് പറയാനാണെങ്കിൽ ഈ രണ്ട് വാക്യങ്ങളേ ഉള്ളൂ. ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു. ആ മനുഷ്യൻ യോഹന്നാനാണ്. യോഹന്നാനെ തിരഞ്ഞെടുക്കാൻ കാരണം ലേവ്യ ഗോത്രക്കാരനാണ്. ആ ലേവ്യ ഗോത്രക്കാരിൽ നിന്നും ആണ് പൗരോഹിത്യം യൂദാഗോത്രത്തിലേക്ക്, യൂദാഗോത്രത്തിലാണല്ലോ കർത്താവ് ജനിക്കുന്നത്, ആ യൂദാഗോത്രത്തിലേക്ക് മാറ്റപ്പെടുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാം, മനസ്സിലാക്കണം നിങ്ങൾ. യോഹന്നാനിൽ നിന്ന് കർത്താവ് ഈ പൗരോഹിത്യം സ്വീകരിച്ചില്ലെങ്കിൽ ഒരിക്കലും യേശുവിൻ്റെ ക്രൂശിലെ ബലി അർപ്പിക്കാൻ സാധ്യമല്ല, രക്തബലി അർപ്പിക്കാൻ സാധ്യമല്ല. രക്തബലി അർപ്പിക്കണമെങ്കിൽ ആ പൗരോഹിത്യ പിന്തുടർച്ച കിട്ടണം, ലേവ്യ പൗരോഹിത്യ പിന്തുടർച്ച കിട്ടണം. അല്ലാതെ രക്തബലി അർപ്പിക്കാൻ സാധ്യമല്ല. ദൈവത്തിനൊന്നും അസാധ്യമല്ല, പക്ഷേ നിയമം തെറ്റിക്കും. നിയമം തെറ്റിക്കാൻ കർത്താവ് വരുമോ? ന്യായപ്രമാണം പൂർത്തിയാകാനാണ് വന്നത്, അത് കളയാനല്ല എന്ന് കർത്താവ് പറയണല്ലേ. പലരുടെയും ധാരണ ഇന്ന് മൽക്കീസേദെക്കിൻ്റെ പൗരോഹിത്യമാണ് ആ യാക്കോബായ അച്ഛന്മാരിലുള്ളത്, എല്ലാ അച്ഛന്മാരിലും ഉള്ളതെന്നാണ്. എൻ്റെ അഭിപ്രായം അങ്ങനെയല്ല, എൻ്റെ അഭിപ്രായമല്ല, സത്യം അങ്ങനെയല്ല. യാക്കോബായ സഭയുടെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിക്കോ. ഞങ്ങളുടെ അച്ഛന്മാരിൽ ലേവ്യ അഹറോൻ്റെ പൗരോഹിത്യമുണ്ട്, മൽക്കീസേദെക്കിൻ്റെ പൗരോഹിത്യമുണ്ട്. അഹറോൻ്റെ പൗരോഹിത്യം ഇല്ലെങ്കിൽ രക്തബലി അർപ്പിക്കാൻ സാധ്യമല്ല. പക്ഷെ ഇവിടെ രക്തരഹിത ബലിയാണ് അർപ്പിക്കുന്നതെങ്കിലും ഞങ്ങളുടെ അംശവസ്ത്രങ്ങളൊക്കെ അഹറോൻ്റെ അംശവസ്ത്രമാണ്. കാസായിലെ വീഞ്ഞ് രക്തമായിട്ട് തീരുന്നത് ആ രക്തബലിയിൽ അർപ്പിക്കുന്നത് മൂലമാണ്. രക്താർപ്പിതമല്ലാത്ത ബലിയെന്ന് പറയുമെങ്കിലും കാസായിലെ രക്തം കർത്താവിൻ്റെ ക്രൂശിൽ ചൊരിഞ്ഞ അതേ രക്തം തന്നെയാണ്. മാംസത്തിന് വ്യത്യാസമുണ്ട്. അത് തേജസ്കരിക്കപ്പെട്ട ശരീരമാണ്. അത് രണ്ടും കൂടെ ഒന്നിക്കാണ്. ക്രൂശിലെ ശരീരവും തേജസ്കരിക്കപ്പെട്ട ശരീരവും ഒന്നിച്ച് ആണ് വിശുദ്ധ കുർബാനയിൽ വരുന്നത്. ഒന്നിക്കുകയാണത്. കാരണം അത് വേറെ തിരിഞ്ഞെടുക്കാൻ പറ്റില്ല. ദൈവത്വവും മനുഷ്യത്വവും യോജിക്കുന്ന പോലെ ഇവിടെ യോജിച്ചിരിക്കുകയാണ്. ഒരു ശരീരം കർത്താവിനുള്ളൂ, രണ്ട് ശരീരമില്ല. പിന്നെ ക്രിസ്ത്യാനികൾ യേശുവിൻ്റെ ശരീരമാണെന്ന് പറയുന്നത് ആലങ്കാരികമാണ്. ആലങ്കാരികമല്ല, അത് മൗതിക ശരീരം അല്ലെങ്കിൽ ഭൗതിക ശരീരം എന്ന് പറയാം. ശരിയായ ശരീരം, ഫിസിക്കൽ ബോഡിയാണ്, ഫിസിക്കൽ ബോഡിയാണ്, not material. പക്ഷെ അതിങ്ങനെയാണ് ക്രൂശിക്കപ്പെട്ട ശരീരവും ഉയർത്തെഴുന്നേറ്റ ശരീരത്തിന്റെ ഒരു സമ്മിശ്രമാണ് അത് മനസ്സിലാക്കണം. അപ്പോൾ ആദ്യാചാര്യത്വമാണ് കർത്താവ് യോഹന്നാനിൽ കണ്ടത്. അവിടെ അവൻ്റെ മുമ്പായാണ് കർത്താവ് തലകുനിച്ച് നിന്നത്. ആ പൗരോഹിത്യമാണ് അവന്റെ തലയിൽ കൈവച്ച് യോഹന്നാൻ കർത്താവിന് മാറിയത്. കർത്താവിന് ശിഷ്യന്മാർ കൊടുക്കുന്നുണ്ട്. അപ്പം ആ പൗരോഹിത്യത്തിന്റെ ശൃംഖല, ആ ചങ്ങല ഒരിക്കലും വേർപെടുന്നില്ല. പുതിയ നിയമ പെസഹ എന്ന വിശുദ്ധ കുർബാന കർത്താവ് സ്ഥാപിച്ചപ്പോൾ പഴയതിൽ നിന്നും നവീകരിക്കപ്പെട്ട പൂർണ്ണമായ ഫലപ്രദമായ പൊരുളായ, പഴയ നിയമ ബലികളൊക്കെ നിഴലാണ്, പുതിയ നിയമ ബലികളാണ് പൊരുൾ, സത്യവും. ഒന്ന് ഷാഡോ ആണെങ്കിൽ ഒന്ന് റിയലാണ്. അത് റിയലാണ്, അത് യാഥാർത്ഥ്യമാണ്, അതിൽ മാറ്റമില്ല. എങ്ങനെ യാഥാർത്ഥ്യമാകുന്നതൊക്കെ ഇതിനു മുമ്പ് പല ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പറയാൻ സമയമില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കാം. അപ്പോൾ ശരിയായ പൗരോഹിത്യം അത് ലേവ്യ ഗോത്രത്തിൽ നിന്ന് യൂദാ ഗോത്രത്തിലേക്ക് കർത്താവ് സ്വീകരിച്ചതുപോലെ ആ സ്വീകരിക്കപ്പെട്ട മാമോദീസ, പരിശുദ്ധാത്മാവിനുള്ള മാമോദീസ, യോഹന്നാൻ കൊടുത്ത മാനസാന്തര മാമോദീസയാണ്. പരിശുദ്ധാത്മാവിനുള്ള മാമോദീസ കർത്താവ് നൽകുന്നതിനെയാണ്. വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും ശുദ്ധീകരിക്കപ്പെടാതെ ഒരു രക്ഷയില്ല. അപ്പോൾ പെന്തക്കോസ്തുകാർ നൽകുന്നത് യോഹന്നാന്റെ മാമോദീസയല്ല. കാരണം യോഹന്നാൻ പൗരോഹിത്യമുള്ളവനായിരുന്നു, പട്ടക്കാരനായിരുന്നു. പൗരോഹിത്യമുള്ളവന് മാത്രമേ മാമോദീസ മുക്കാൻ അർഹതയുള്ളൂ. യോഹന്നാൻ അങ്ങനെ നടത്തിയത് അത് മാനസാന്തര സ്നാനമാണ്, ശരിയാണ്, പൂർണ്ണമായത് കർത്താവിലെ വരുന്നു. പക്ഷേ യോഹന്നാൻ പുരോഹിതനായിരുന്നു, പൗരോഹിത്യമുള്ളവനായിരുന്നു. അല്ലെങ്കിൽ അവന് സ്ഥാനം കൊടുക്കാൻ ദൈവം അനുവദിക്കില്ല, ദൈവം അവനെ അയക്കില്ല. 30 വയസ്സായപ്പോഴാണ് അവൻ വന്നത്. എന്നാൽ പെന്തക്കോസ്തുകാർ നടത്തുന്നത് പുരോഹിത സ്നാനമല്ല. അവർക്ക് പട്ടത്വമില്ല, പൗരോഹിത്യമില്ല, ഒന്നുമില്ല. അവർ വെറുതെ വെള്ളത്തിൽ മുക്കിയിട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ഞാൻ നിന്നെ മാമോദീസ മുക്കുന്നു, മാമോദീസ മുക്കുന്നു എന്തെല്ലാം പറഞ്ഞാലും, ഇന്നയാൾ മാമോദീസ മുക്കുന്നു മുക്കുന്നു എന്തെല്ലാം പറഞ്ഞാലും അവിടെ പരിശുദ്ധാത്മാവിന്റെ ആവാസം ഉണ്ടാകുകയില്ല. അത് ശരിയായി പൗരോഹിത്യമുള്ളവന് ലഭിക്കുകയുള്ളൂ. ഇനി പരിശുദ്ധാത്മാവിന്റെ ആവാസമില്ലാതെ മാനസാന്തര സ്നാനം യോഹന്നാൻ കൊടുത്തെങ്കിലും അതും പെന്തക്കോസ്തുകാർ കൊടുക്കുന്നില്ല. കാരണം അവർക്ക് പൗരോഹിത്യമില്ല. യോഹന്നാന് പൗരോഹിത്യം ഉണ്ടായിരുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കും.